ചെമ്മാട് തൃക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒരു ക്ലാസ് മുറിയുണ്ട്. കാഴ്ചയില്ലാത്തവർ മാത്രം പഠിക്കാനെത്തുന്ന ക്ലാസ് മുറി. എല്ലാ ഞായറാഴ്ചകളിലും സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഇരുപത്തിയഞ്ചംഗ പഠിതാക്കളുടെ സംഘം ഇവിടെ പഠിക്കാനെത്തും. TIRURANGADI താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രായഭേദമില്ലാതെ പരിമിതികൾ മറികടന്നാണ് ഇവരെല്ലാം ബ്രെയിലി സാക്ഷരതാ ക്ലാസ്സിലെത്തുന്നത്.
തൃക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എല്ലാ ഞായറാഴ്ചകളിലും കാഴ്ചയില്ലാത്തവർ പഠിക്കാനെത്തുന്ന ഒരു ക്ലാസ് മുറിയുണ്ട്. ജന്മനാ കാഴ്ചയില്ലാത്തവരും ജീവിതയാത്രയിൽ ഇടയ്ക്ക് വെച്ച് കാഴ്ച നഷ്ടപ്പെട്ടവരുമായ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘമാണ് പഠിതാക്കൾ. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി എന്നിവർ ചേർന്നാണ് ബ്രെയിലി സാക്ഷരതാ പഠന ക്ലാസ് നടത്തുന്നത്. TIRURANGADI താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രായഭേദമില്ലാതെ തങ്ങളുടെ പരിമിതി മറികടന്ന് പഠിക്കാനുറച്ചാണ് ഈ കാഴ്ച പരിമിതർ എത്തുന്നത്. സാക്ഷരതാ മിഷൻ പ്രത്യേകമായി തയ്യാറാക്കിയ ബ്രെയിലി സാക്ഷരതാ സിലബസ് പ്രകാരം നാലു മാസം നീളുന്നതാണ് കോഴ്സ്. ബ്രെയിലി ലിപിയിൽ എഴുതാനും വായിക്കാനും പ്രാപ്തരാക്കുന്നതാണ് ക്ലാസ്സിലെ പഠനം. പഠനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും സാക്ഷരതാ മിഷൻ നൽകും. ബ്രെയിലി ലിപി ഉപയോഗിച്ച് കമ്പ്യൂട്ടർ സാക്ഷരതയും ഇവർക്ക് നൽകും. ഇടയ്ക്ക് വെച്ച് കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനുള്ള പരിശീലനങ്ങളും കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സാക്ഷരതാ തുല്യതാ പദ്ധതി പ്രകാരം നാലാം class, S S L C, plus two തുടങ്ങിയ പരീക്ഷകൾ എഴുതുന്നതും ഇതിനായുള്ള സിലബസും പഠിക്കുന്നതും എളുപ്പമാകും.
ആദ്യം നമ്മളിങ്ങനെ എഴുതിപ്പിക്കും, കുറച്ച് പ്രയാസമായിട്ട് തോന്നിയിരുന്നു. എന്തായാലും ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ്. അതിൽ നന്നായിട്ട് തന്നെ അവർ ഡോട്ട് ആറ് ഡോട്ട് ഇടാൻ പഠിച്ചിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു.
ബ്രെയിലി ലിപിയിൽ സാക്ഷരത കൈവരിക്കുന്നതോടെ നിരവധി പുസ്തകങ്ങൾ വായിക്കുന്നതിനും ഇവർക്ക് സാധിക്കും.
അപ്പോൾ ഈ ബ്രെയിൽ പഠിച്ചാൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് നോട്ട് ചെയ്യാനും മുന്നോട്ടുള്ള മുന്നോട്ടുള്ള അത് അത് ഇനി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മുന്നോട്ടിപ്പോൾ പത്താം തരം, പ്ലസ് ടു ആ ലെവലിലൊക്കെ പഠിക്കാനും അവർക്കിത് കഴിയും. വെച്ചാൽ ഇത് സാക്ഷരതാ മിഷൻ്റെ കീഴിൽ ഇത് രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ബ്രെയിൽ സാക്ഷരത.
എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയാണ് ക്ലാസ് നടക്കുന്നത്. കാഴ്ചപരിമിതരായ തെന്നല കൊടക്കൽ സ്വദേശി സി യൂനസ്, മലപ്പുറം മക്കരപ്പറമ്പ് സ്വദേശി മറിയുമ്മു എന്നിവരാണ് പരിശീലകർ. സാക്ഷരതാ പ്രേരക് ഹെ സുബ്രഹ്മണ്യൻ, കോർഡിനേറ്റർ വി പി ജയശ്രീ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. KERALAVISION, TIRURANGADI.